അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും voice of Abeesinan faisi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്നേഹമുള്ള കുടുംബങ്ങളെ, ഒരു ഉമ്മ ഒരു മകനെ എത്രത്തോളം ലാളിച്ചാണ് വളർത്തുക. അതും വാപ്പയില്ലാത്ത, വാപ്പ ഉപേക്ഷപ്പെടുകയോ വാപ്പ മരണപ്പെടുകയോ ചെയ്ത മക്കളെ എത്രമാത്രം സ്നേഹിച്ചുകൊണ്ടാണ് ഉമ്മമാർ വളർത്തി വലുതാക്കുക. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു പുക്കൽ കൊടിയിൽ ജനിച്ചു വീഴുകയും പിന്നീട് വർഷങ്ങൾ ഉമ്മാൻ്റെ മുലപ്പാല് ചുരത്തി കൊടുത്ത് ആ കുഞ്ഞിനെ തോളോട് ചേർത്ത് വെച്ച്, മാറോട് ചേർത്ത് വെച്ച് ആ കുഞ്ഞിനെ വളർത്തുന്നു. അസുഖമാകുമ്പോൾ കുഞ്ഞിനെ ചികിത്സിക്കുന്നു, വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുന്നു, മരുന്ന് വായിൽ വെച്ച് കൊടുക്കുന്നു, അസുഖമാകുമ്പോൾ ഡോക്ടറെ കാണിക്കുന്നു. ഇങ്ങനെ കുഞ്ഞിൻ്റെ പ്രായത്തിനും വളർച്ചയ്ക്കും ആവശ്യമായ എല്ലാവിധ സ്നേഹവാത്സല്യങ്ങളും സംരക്ഷണവും പരിപാലനവും നൽകി നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയും വാപ്പയും നമ്മെ വളർത്തുന്നു. ഉമ്മയാണ് നമുക്ക് ഒരു മേഖല മുഴുവനും വെട്ടിത്തെളിച്ചു തരുന്നത്. വാപ്പ മറ്റൊരു മേഖലയും നമുക്ക് വെട്ടിത്തെളിച്ചു തരുന്നു. ഉമ്മയും വാപ്പയും നമ്മെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തുന്നു. എന്നാൽ ഈ മക്കൾ പിന്നീട് വളർന്ന് വലുതായി സ്വയം പ്രാപ്തിയിൽ എത്തിക്കഴിയുമ്പോൾ അവർക്ക് മാതാപിതാക്കളെ വേസ്റ്റുകളായി ഹൃദയത്തിൽ അവർ സന്നിവേശിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കോഴിക്കോട് താമരശ്ശേരിയിൽ ഒരു ഉമ്മയെ സ്വന്തം മകൻ നിഷ്കരുണം വെട്ടിക്കൊന്നു. ലഹരിയായിരുന്നു അതിൻ്റെ പിന്നിലെ ചാലകശക്തി. ഈ ലഹരി എന്നുള്ള മുസീബത്ത് നമ്മുടെ മക്കളോട് എത്ര പറഞ്ഞാലും അവർക്കതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാവുകയില്ല. ഉമ്മായും ആ മകനും, ഈ ആഷിഖ് എന്ന് പറയുന്ന മകനും ഈ സുബൈദ എന്ന് പറയുന്ന ഉമ്മയും നിൽക്കുന്ന ആദ്യത്തെ ഫോട്ടോ നിങ്ങൾ നോക്കൂ. എത്ര സ്നേഹത്തിലാണ് ആ മകനും ആ ഉമ്മയും തോളിൽ കൈവച്ച് പൊഞ്ചിച്ച് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ. അന്ന് ആ ഉമ്മയും മകനും അത്രയും സ്നേഹമായിരുന്നു. ഉമ്മാക്ക് മകൻ, മകനക്ക് ഉമ്മ മാത്രമേ ഉള്ളൂ. പക്ഷേ പിന്നീട് ആ മകൻ്റെ സ്വഭാവങ്ങൾ ക്യാമ്പസിൽ വെച്ചുകൊണ്ട് മാറാൻ തുടങ്ങി. ആ മകൻ ലഹരിക്കും രാസവസ്തുക്കൾക്കുമൊക്കെ അടിമയായി. പിന്നീട് ആ മകൻ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്ന് ചിന്തയായി. ഉമ്മയോട് ചോദിക്കും, ഉമ്മ പണം കൊടുക്കില്ല. വീണ്ടും ചോദിക്കും, ഉമ്മ പണം കൊടുക്കില്ല. സുഹൃത്തുക്കളോടൊപ്പം വരും, ഉമ്മ അവൻ്റെ ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കില്ല. ഉമ്മാൻ്റെ മനസ്സിൽ പാവം എൻ്റെ കുട്ടി നന്നാവട്ടെ എന്ന് കരുതിയിട്ട് ഉമ്മ ഒരുപാട് കേന്ദ്രങ്ങളിൽ ഇവൻ്റെ മയക്കുമരുന്ന് ഉപയോഗം മാറാൻ വേണ്ടി ആയിരക്കണക്കിന് രൂപ ഫീസ് കൊടുത്തിട്ട് അവരെ കൊണ്ടുപോയി ചികിത്സിച്ചിട്ടുണ്ട്. പക്ഷേ എന്തു പറയാനാണ് ഞാൻ ആലോചിക്കാൻ. പത്രക്കാർ പറഞ്ഞത് ആ മകൻ ഉമ്മാന്റെ പ്രോപ്പർട്ടി അഥവാ ഉമ്മാന്റെ വീടും സ്ഥലവും വിൽപ്പന നടത്തി കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു അത്രേ. അത് ഉമ്മ സമ്മതിച്ചില്ല. ഉമ്മയോട് പണം ചോദിക്കുമ്പോൾ ഉമ്മ പണം കൊടുക്കുകയില്ല. വിശുദ്ധ ഖുർആൻ ഒരു ആയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു പോകണം. ഇന്നമാ അംവാലുക്കും ഔലാദുക്കും അദുവ്വുൻ ലക്കും ഫഹ്ദറൂഹു. ഇന്നമാ അംവാലുക്കും, തീർച്ചയായും നിങ്ങളെ പ്രോപ്പർട്ടികൾ, നിങ്ങളെ സ്വത്തുവകകൾ, വ ഔലാദുക്കും നിങ്ങളെ മക്കളും, അദുവ്വുൻ ലക്കും നിങ്ങളെ ശത്രുക്കളായി മാറും, ഫഹദറുഹു അതിനെ നിങ്ങൾ സൂക്ഷിക്കണമേ എന്ന് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയും ഈ പണവും ആണ് ഈ മകനെ ഉമ്മാന്റെ ശത്രുവാക്കി മാറ്റിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലഹരി ഉപയോഗിക്കരുത് എന്ന് നമ്മുടെ മക്കളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. അത് ശീലിച്ചതിൻ്റെ ശേഷം, അതിൻ്റെ അഡിക്റ്റായതിൻ്റെ ശേഷം അതുവരെ നമ്മൾ മൈൻഡ് ചെയ്യാതെ തോന്നിയ പോലെ അങ്ങനെ രാത്രിയും പകലും രാവും പകലുമില്ലാതെ തെണ്ടാൻ വിട്ട് എല്ലായിടത്തും തെണ്ടിത്തേരോട് എങ്ങനെ നടന്ന് പെരേക്കേണ്ടി വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കും, ഓനാട് ചോറേക്കും, മേലെ റൂമിൽ കണ്ട് പോകും, ഫോണെടുക്കും, ഫാടും, ആട് കിടന്നുറങ്ങും, നിസ്കാരമില്ല, നരിയില്ല, പറഞ്ഞാൽ കേൾക്കൂല. അങ്ങനെ നമ്മൾ വിട്ട് അവസാനം കുട്ടികൾ പറ്റ പുടുത്തം വിട്ടതിൻ്റെ ശേഷം നമ്മൾ കുറേ ചികിത്സാ സെൻറ്ററിലേക്കും കുറേ നേർച്ചക്കടങ്ങളും കുറേ സലാത്ത് മജ്‌ലിസിലേക്കും ഓടിയിട്ട് ഒരു ഫലം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കളെ ഏഴ് വയസ്സ് മുതൽ തന്നെ നല്ല ദീനി സ്ഥാപനങ്ങളിൽ, ഹിഫ്ള് ഖുർആൻ കോളേജ് സ്ഥാപനം, നല്ല നല്ല ദീനിയായ കേന്ദ്രങ്ങൾ, ആലിമ്യങ്ങൾ, പണ്ഡിതന്മാർ, സ്വാലിഹ്യങ്ങളെ വളർത്തിയെടുക്കുന്ന ദർസുകൾ, ദീനി സംരംഭങ്ങൾ അവിടെ കൊണ്ടുപോയി നിർത്തി ചേർത്ത് പഠിപ്പിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ മക്കൾക്ക് നന്മയുണ്ടാകും. മറ്റൊന്ന്, നമ്മുടെ മക്കളിൽ വേണ്ടാത്തരങ്ങൾ കാണുമ്പോൾ ഒരിക്കലും നമ്മൾ കണ്ണടക്കരുത്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ആര് പറഞ്ഞാലാണോ അവരെ മനസ്സിലാക്കുക, അവരെ കൊണ്ട് പറയിപ്പിക്കണം. ഒരുപക്ഷെ ഉമ്മ പറഞ്ഞാൽ കേൾക്കൂല, വാപ്പ പറഞ്ഞാൽ കേൾക്കൂല, ചിലപ്പോൾ പള്ളിക്ക് ഉസ്താദ് പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും, അല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, അവൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞാൽ കേൾക്കും. ആരെ കൊണ്ടാണോ പറയിപ്പിക്കേണ്ടത് അവരെ കൊണ്ട് പറയേണ്ട സമയത്ത് നല്ല സൗമ്യമായി സൽസ്വഭാവത്തോടു കൂടി ഭവിഷ്യത്തുകൾ പറഞ്ഞു കൊടുക്കണം. എന്താണ് ലഹരി മക്കളെ? കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും ഹറാമാണ്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, ലാ യശ്റബു ശാരിബുൽ ഖംർ ഹീന യശ്റബുഹാ വഹുവ മുഅ്മിൻ. ഒരാള് മദ്യം ഉപയോഗിക്കുകയില്ല അവൻ മുഅ്മിനായ നിലയിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ലഹരിക്കടിമപ്പെട്ടവൻ ജുനൂനാൻ, അവൻ മുഴു ഭ്രാന്തനാണ്. അവനക്ക് ഉമ്മയെന്നോ പെങ്ങളെന്നോ കുടുംബമെന്നോ നാടെന്നോ തിരിച്ചറിയാനുള്ള സ്വബോധം പോലും നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് ലഹരി ഒഴുകുകയാണ്.
സ്കൂളുകളിലേക്ക്, ക്യാമ്പസുകളിലേക്ക്. ഈ മോൻ തന്നെ ആശയ്ക്ക് പ്ലസ് ടു വരെ ആ കുട്ടികൾ കുഴപ്പമില്ല, നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കോളേജ് കൊണ്ടുപോയി ചേർത്ത്. അവിടെ നിന്നാണ് പിന്നെ അവൻ സുഹൃത്തുക്കളുമായി കൂടി പതിയെ പതിയെ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. അതിന് അഡിക്റ്റായി. ഇപ്പോൾ അവനക്ക് നിർത്താൻ കഴിയാത്ത രീതിയിലായി. ഇന്ന് ആ ഉമ്മാൻ്റെ കഴുത്ത് കൊടുവാൾ കൊണ്ട് വെട്ടിമുറിക്കുന്ന കണ്ണീർ കാഴ്ചയാണ് കേരളത്തിന് കാണാൻ കഴിഞ്ഞത്. ഇങ്ങനെ എത്ര എത്ര കൊലപാതകങ്ങൾ, എന്തെല്ലാം പേക്കുതരങ്ങൾ, എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ, തെറുവാഴ്ചകൾ എല്ലാം ലഹരിയുടെ പിന്നിലായിരുന്നു. അതുകൊണ്ട് ഇജ്തനിബുൽ ഖംറ, നിങ്ങൾ എല്ലാ മദ്യത്തെയും ലഹരിയെയും ഉപേക്ഷിക്കണം. കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. ഒരു സിഗരറ്റ് മുതൽ അവിടെ നിന്ന് ഒരു ഹാൻസ് മുതൽ ഒരു എം ഡി എം, ദ്രാവകമാവട്ടെ ഖരമാവട്ടെ രാസവസ്തു ആവട്ടെ, പൊന്നുമക്കളെ, അഞ്ച് കാര്യങ്ങൾ ഉമ്മാക്ക് നിങ്ങളോട് വസിയത്താണ്. ഒന്ന്, ഏത് സ്ഥലത്ത് നിങ്ങൾ പോയാലും ആരെ കൂടെ കൂടിയാലും ഉമ്മാൻ്റെ കുട്ടി ലഹരി ഉപയോഗിക്കരുത്. അത് ഹറാമാണ്, അത് പാടില്ല. നമ്മുടെ സ്വത്തിന്, നമ്മുടെ സമ്പത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ബന്ധത്തിന്, നമ്മുടെ അഭിമാനത്തിന് നശിപ്പിച്ച് കത്തിച്ച് കരിച്ച് ചാമ്പലാക്കി മോനെ നിന്റെ ഭാവി ജീവിതം നരകതുല്യമായി മാറാതിരിക്കാൻ ഉമ്മാൻ്റെ വസിയത്താണ്. നിന്റെ മോൻ ഒരിക്കലും എവിടെ പോയാലും, ഗൾഫിലായാലും ബാംഗ്ലൂരിലായാലും കർണാടകയിലായാലും ക്യാമ്പസിലായാലും ക്ലബിലായാലും സുഹൃത്തുക്കളോട് കൂടെയായാലും പൂരം കാണാൻ പോയാലും നേർച്ചയ്ക്ക് പോയാലും എവിടെ പോയാലും എൻ്റെ മോൻ ലഹരി ഉപയോഗിക്കരുത് എന്ന് നിർബന്ധമായും ഏഴ് വയസ്സ് മുതൽ ചേ കുട്ടികളെ ഉപദേശിക്കുകയും ഉപദേശിക്കപ്പെട്ടുകയും ചെയ്തുകൊണ്ടിരിക്കണം. രണ്ട്, എൻ്റെ മോൻ അഞ്ചു വക്ത് നിസ്കാരം ഒഴിവാക്കരുത്. അള്ളാഹു നമ്മളെ പടച്ചതാണ്, അവന് കൊടുക്കേണ്ട കടമയാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. മൂന്ന്, ഹലാൽ അല്ലാത്ത ഒരു സമ്പാദ്യവും നമ്മളാൽ ഉണ്ടാക്കരുത്, അത് ഹറാമാണ്. യംലൗ ഫീ ബുതൂനിഹിം നാറാ, വയറ്റിൽ തീ നിറക്കുമെന്ന് വിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി ഹലാൽ അല്ലാത്ത ഒരു റുപ്യയും സമ്പാദിക്കരുത് എന്ന് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കുട്ടികളെ വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ശീലിപ്പിക്കുക. പ്രത്യേകിച്ച് ഉമ്മാര്. കാരണം വാപ്പാര് അബുദാബിയിലോ ദുബായിലോ ഗൾഫിലോ കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒക്കെ രണ്ട് മാസം മൂന്ന് മാസം ആറ് മാസം എട്ട് മാസം ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിയുമ്പോൾ അവർ വീട്ടിലേക്ക് വരുള്ളൂ. ആ സമയത്ത് അവർക്ക് മക്കളുമായി സ്റ്റണ്ട് ചെയ്യാനും അടിക്കാനും പിടിക്കാനും മനസ്സ് വരില്ല. കാരണം അവർ സ്നേഹിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വരണല്ലേ. ഉമ്മ അങ്ങനല്ല. ഉമ്മ രാവും പകലും മദ്രസ പറഞ്ഞേക്കണ ആരാണ്? ഉമ്മയാണ്. സ്കൂൾ പറഞ്ഞേക്കണ ആരാണ്? ഉമ്മയാണ്. എല്ലാ കാര്യവും നോക്കുന്നത് ഉമ്മയാണ്. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എനിക്ക് ഏറ്റവും കൂടുതൽ കടമ ആരോടാന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞെന്താ? ഉമ്മുക്ക് സുമ്മ ഐ, പിന്നെ ആരോടാ? ഉമ്മുക്ക് സുമ്മ ഐ, പിന്നെ ആരോടാ? ഉമ്മുക്ക്. എൻ്റെ ഉമ്മയോട്, ഉമ്മയോട്, ഉമ്മയോട്. ആ ഉമ്മാനോട് മക്കൾക്ക് അങ്ങോട്ട് കടപ്പാടുണ്ട്, ഉമ്മാക്ക് മക്കളോടും കടപ്പാടുണ്ട്. അതുകൊണ്ട് ഏഴ് വയസ്സുള്ള കുട്ടികളെ അപ്പോൾ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കും. അഥവാ കേട്ടില്ലെങ്കിൽ ഒരു ചുള്ളലെടുത്ത് അടിച്ചാൽ അവിടെ അമർന്നോളൂ. ആ ഏഴ് വയസ്സ് മുതൽച്ചേ അവരെ നല്ല സ്വഭാവത്തിലും സംസ്കാരത്തിലും വളർത്തിയെടുത്ത് നല്ല ആലിമ്യങ്ങളുമായി ഉസ്താദുമാരുമായി പണ്ഡിതന്മാരുമായി പരിശുദ്ധമായ സ്വാലിഹ്യങ്ങളുമായി നല്ല നല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള എസ് കെ എസ് പോലെയുള്ള നല്ല നല്ല പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിച്ച് അവർ ആ